കയ്പാണ്, നല്ല കയ്പാണ്. നിങ്ങൾ ഈ പെയിൻ്റ് അടിക്കാൻ ഉപയോഗിക്കുന്നതിൽ ലിൻസീഡ് ഓയിൽ അതിൻ്റെ സീഡിൽ നിന്ന് എടുക്കുന്നതാണ്. ചണമ്പയറെന്ന് പറയും ലിൻസീഡ്. അത് വളരെ നല്ലതാണ്. അതിൽ നല്ല നിലവാരത്തിലുള്ള സാധനമാണ്. ഇതൊക്കെ ചരക സുശ്രുതാദികളുടെ കാലം മുതൽ ഉപയോഗിച്ചു വരുന്നതാണ്. ആധുനിക രീതിയിൽ നിങ്ങൾക്ക് നോക്കാം, അവയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമാണ്. ചരകൻ അന്ന് പറഞ്ഞവയിലല്ലാത്തതിലൊന്നും ആൻറ്റി ഓക്സിഡൻറ്റുകൾ വേണ്ട തരത്തിലില്ല. അപ്പോൾ അവരുടെ ഗവേഷണമോ നിങ്ങളുടെ ഗവേഷണമോ മെച്ചമെന്ന് നോക്കിയാൽ മതി. പതിവായി കഴിക്കാം ഇതൊക്കെ. ചെറുപയർ കഴിക്കാം, ബീൻസ് കഴിക്കാം, മൂത്ത മുള്ളങ്കി കഴിക്കാം, പിഞ്ചു മുള്ളങ്കി കഴിക്കരുത്. കാരറ്റാകാം, ബീട്രൂട്ടാകാം, പടവലങ്ങ ഇഷ്ടം പോലെ കഴിക്കുക. ഏറ്റവും കൂടുതലുള്ള സാധനങ്ങളിലൊന്നാണ് പടവലങ്ങ. മൂക്കുന്നതിന് മുമ്പ് കഴിക്കണം. പടവലങ്ങ കഴിക്കാം, വെള്ളരിക്ക ധാരാളം കഴിക്കാം. പഴകിയ കുമ്പളങ്ങയെ കഴിക്കാവൂ. കണ്ടിട്ടുണ്ടാവും, പഴയ കാലത്ത് വീടുകളിലൊക്കെ തെങ്ങിൻ്റെ ഓല കൊണ്ട് കെട്ടിത്തൂക്കും കുമ്പളങ്ങ.
വേവില്ലല്ലോ, വേവില്ലല്ലോ, വേവാൻ പ്രയാസല്ലേ പഴകിയ കുമ്പളം?
ഏത് ഏത് പഴയ കുമ്പളങ്ങയ്ക്കാണ് രുചി. അതുകൊണ്ടൊരു ഓലൻ വെച്ചൊന്ന് കൂട്ടി നോക്കി, അല്പം അത് നല്ല കനം കുറച്ചരിഞ്ഞാൽ അവൻ അതുപോലെ കിടക്കും കഷ്ണമായിട്ട്.
അത് സ്പോഞ്ച് പോലെയല്ലേ?
അങ്ങനെ അങ്ങ് കഷ്ണമായിട്ട് കീറിയിട്ട് ഒന്നും പറ്റിയില്ലെങ്കിൽ അത് ഒരുമാതിരി വെന്ത് വരുമ്പോഴേക്ക്, ലേശം ഉപ്പിട്ട് വെന്ത് വരുമ്പോഴേക്ക്, രണ്ട് പച്ചമുളകും കീറിയിട്ട് വെന്ത് വരുമ്പോഴേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങിയാൽ 1 കിലോ അരിയുടെ ചോറുണ്ണാം. ഇനി അതിൽ നല്ല തേങ്ങാപ്പാലുമൊക്കെ ഒഴിച്ച് ഉണ്ടാക്കിയാൽ അതിന് തുല്യം എന്താ ഉള്ളത്? അതൊക്കെ പഴയ അമ്മമാരുണ്ടാക്കണം സ്വാദിഷ്ടമായി കഴിക്കണമെങ്കിൽ. ഇപ്പം ഇതെല്ലാം കൂടെ കൂടി കുമ്പളങ്ങ അരിഞ്ഞത് 3 കപ്പ്, കൊത്തി അരിഞ്ഞത് 3 കപ്പ്, മുട്ട അടിച്ചു ചേർത്തത് ഇത്ര, വെള്ളുള്ളി ഇത്ര, ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് എവിടെ തൊട്ടാലും ഗതികേടാകുന്ന ഒരു സാധനം. അതിനൊരു പേര് കുമ്പളങ്ങ ഉടിലുടിലു.
സ്വാമിജി എത്ര പഴയ കുമ്പളങ്ങ? എത്ര പഴം
ഒരു 4-5 മാസം പഴകിയാൽ വളരെ നല്ലതാണ്.
കടയിൽ നിന്ന് മേടിച്ചാൽ?
കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അങ്ങനെയൊന്നും പഴകിയതല്ല കിട്ടുന്നത്, അത് അവിടെ ഇവിടെയൊക്കെ എറിഞ്ഞുമൊക്കെയാണ് കിട്ടുന്നത്. അത് പൊട്ടിപ്പോകല്ല, ചീഞ്ഞു പോവും. അതിനാ കാരണം വെച്ചാൽ അത് പലതും കുത്തിക്കയറ്റിയ സാധനമാണ്. ഇതല്ല, ഇത് അവനവൻ വിളയിപ്പിച്ചെടുക്കുന്ന നല്ല സാധനം കിട്ടും.
വിത്തിനിടാറുണ്ട്, കേടാവില്ല വിത്തിനിടുന്നത്.
തെങ്ങിൻ്റെ ഓലയിലെല്ലാം
അത് കെട്ടിത്തൂക്കാൻ എളുപ്പത്തിന് കിട്ടുന്ന, അന്ന് പള്ളി കിട്ടാത്തതുകൊണ്ട് കെട്ടിയതെന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ പഴകിയ കുമ്പളങ്ങ, വെള്ളരിക്ക, പടവലങ്ങ ഇതൊക്കെ ധാരാളം ഉപയോഗിക്കാം, നിത്യം ഉപയോഗിക്കാം. മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ആടിൻ്റെ മാംസവും രോഹിണി മത്സ്യവും ഉപയോഗിക്കാം. രോഹിണി ബ്രാലാണെന്നാണ് എനിക്ക് തോന്നുന്നത് പുസ്തകം വായിച്ചിട്ട്. എനിക്ക് മത്സ്യത്തെയും മാംസത്തെയും കുറിച്ച് അനുഭവപരിചയമില്ല, അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും ചോദിച്ചറിഞ്ഞോണം. പുസ്തകത്തിലെ കാര്യം പറഞ്ഞു തരുന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ പറഞ്ഞുതരാൻ അറിയും. ഇത് പുസ്തകത്തിലെ അറിയും, കാരണം പഠിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് നന്നായി പഠിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണത് കഴിക്കാവുന്നത്. അപ്പം അതൊക്കെ നിത്യവും കഴിക്കാം.
പഴുകാത്ത കുമ്പളങ്ങ എന്തെങ്കിലും പ്രശ്നമുണ്ട്? വലിയ കുമ്പളങ്ങയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്?
പെശക് ചെറുതായുണ്ട്, പ്രാണാവൃതിയിൽ ചെറിയ കളി അവൻ കളിക്കും. വളരെ ചെറുതാണ്, അതുകൊണ്ട് വലിയ അപകടമൊന്നുമില്ല, പേടിക്കണ്ട. അപ്പം ഇതൊക്കെയാണ് ഉത്തമ ഭക്ഷണം നിത്യം കഴിക്കാവുന്നത്. നിത്യം കഴിക്കരുതാത്തത് ഉഴുന്ന്, ചേമ്പ്, ചേന, ഇതൊക്കെ നിത്യഭക്ഷണത്തിൽ പെടരുത്. കാച്ചിൽ, കപ്പ വളരെ സൂക്ഷിച്ചേ കഴിക്കാവൂ. കപ്പ നിത്യം കഴിക്കരുതെന്നല്ല, കപ്പ ഒന്ന് സാൽമ്യം വന്നതല്ല കേരളീയർക്ക്. രണ്ട്, കപ്പ നിത്യം കഴിക്കുന്നതോ ഒന്നുമല്ല പ്രശ്നം, അതിൻ്റെ കട്ട് കളഞ്ഞേ കഴിക്കാവൂ. പ്രഷർ കുക്കറിൽ വേവിച്ച് കഴിക്കരുത്, തിളപ്പിച്ചൂറ്റി മാത്രമേ കഴിക്കാവൂ. വാട്ടി ഉണങ്ങിയ കപ്പ ഉപയോഗിക്കാം, പാവയ്ക്ക കഴിക്കാം.
സ്വാമി പറഞ്ഞ ഈ സാധനങ്ങളെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഇന്നലെ കീടനാശിനി അടിച്ചിട്ടായിരിക്കും ഇന്ന് കടയിൽ കൊണ്ടുവെക്കുന്നത്.
അത് വാങ്ങിച്ച് കഴിക്കരുത്, അത് കഴിക്കരുത്.
അപ്പോ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ കാർഷിക പഴയ ആ കാർഷിക സംസ്കാരത്തിലേക്ക് കൂടി മാറേണ്ടി വരും.
അയ്യോ, മാറാതെ പറ്റിയില്ല. അവനവൻ്റെ മുറ്റത്ത് ഒരു 4 കുമ്പളമൊക്കെ വെച്ച് പിടിപ്പിക്കാൻ അത്ര.
ഞാൻ അത്തരത്തിലുള്ള ഇതിനുള്ള സ്വീകരിക്കില്ല.
അങ്ങനെ ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ. 10 ചീര വെച്ച് പിടിപ്പിച്ചാൽ മതി. ചീര എന്നും കഴിക്കാം. വള്ളിച്ചീരയുണ്ട്, അതായത് ബസളച്ചീര, വെള്ളയും പച്ചയുണ്ട്. പിന്നെ തണ്ട് ചീരയുണ്ട്, അത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ച തണ്ടുള്ള ഒരു വെറൈറ്റിയുണ്ട്. ഏറ്റവും സ്വാദിഷ്ടമായ ചുവന്ന ചീരയുണ്ട്. അതിൽ തന്നെ 2 വെറൈറ്റിയുണ്ട്. ആ ചുവപ്പിന് നടുക്ക് കറുപ്പുള്ളതും തനി ചുവപ്പുള്ളതും.
അത് നല്ല വെറൈറ്റികളാണ്. അതൊക്കെ വളരെ മഴക്കാലത്ത് അത് കഴിക്കണ്ട, കാരണം മഴക്കാലത്ത് പുഴു ഉണ്ടാവും. അതുകൊണ്ട് മഴയ്ക്ക് മുമ്പ് തെങ്ങിൻ്റെ തടത്തിലോ മറ്റുള്ളിടത്തോ ഒക്കെ ഒരു 10 ചീര വെച്ചാൽ ഒരല്പം പച്ചച്ചാണകവും നുള്ളി വെച്ചാൽ മതി, വേറെ വളമൊന്നും വേണ്ട. ശകലം ഗോമൂത്രവും കൂടെ ഒഴിച്ചു കൊടുത്താൽ അവൻ കാലിൻ്റെ വണ്ണത്തിലാണ്, തുടയുടെ വണ്ണത്തിലുണ്ടാവും. തണ്ട് നിറഞ്ഞിരിക്കും, നല്ല മൃദുലമായിരിക്കും. ചവച്ച് തിന്നുമ്പോൾ നാരും ഉണ്ടാവില്ല. വെള്ളം പതിവായി ഒഴിച്ചില്ലെങ്കിൽ നാരുണ്ടാവും. പിന്നെ വീട്ടിലെ ചാരം ഒരു തുള്ളി നുള്ളിയിട്ടാൽ മുഴുവൻ നാരാവും. ചീര വളർത്തുമ്പോൾ അത് ആലോചിക്കണം, ചാരം ഇടരുത്. ഇതൊക്കെ അറിയണം, ഇതൊക്കെ പഠിക്കണം. ഇതൊക്കെ പഠിച്ചിട്ടേ ഗൃഹസ്ഥനാകാവൂ. ഇത് പഠിക്കാതെ സന്യാസിയാകരുത് നാട് നന്നാക്കാൻ. ഇത് പഠിക്കാതെയാണ് നാട് നന്നാക്കാൻ ഇറങ്ങുന്നത്. പഠിക്കണത്.
ചാരെടുത്തു.
ചാര ഇട്ട പൂക്കും. പോയി നട്ടു നോക്കിയോ, ക്ഷാരം ചെന്നാൽ ഇവൻ വേഗം പൂക്കും. ചില വീട്ടിൽ നിൽക്കുന്ന കാണാൻ പാടില്ലേ, നരന്തായിട്ട് നിന്നിട്ട് പൂത്ത് നിൽക്കുക. കണ്ടിച്ച് വല്ല കറിയിൽ വിട്ടാൽ 3 ദിവസം വേണ്ടി വരും ഉണ്ട് തീരാൻ. മനസ്സിലായില്ല? ആ, അതിനാ സൈഡ് ഡിഷൊക്കെ വേണ്ടി വരും, സൈഡ് പാത്രമൊക്കെ വേണ്ടി വരും. മനസ്സിലായില്ലേ? ഇത് തുപ്പിയിടാൻ മേശപ്പുറം മുഴുവൻ വൃത്തികേടാക്കും. മറ്റതിൻ്റെ വേര് വരെ അങ്ങ് പോവും. അത് പണിയാൻ അറിയുന്നവനുണ്ടാക്കണം, അതിന് സ്വാദ് വേറെയാണ്. അതിന് നല്ല നാടൻ ഗോമൂത്രമൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ ചീര പോലെ ആദായകരമായ ഒരു കൃഷി ഉണ്ടാവില്ല. ഇതൊക്കെ കഴിക്കാൻ നിത്യവും അതൊക്കെ കഴിക്കണം. അങ്ങനെ നാടനൊക്കെ കഴിച്ച് വളരണം. അത് ഈ കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയതാ. പുറത്തുനിന്ന് വരുന്ന പഴങ്ങൾ തിന്നരുത് ഗർഭിണി. പുതിയ സാധനങ്ങളൊന്നും, കുരുവില്ലാത്തതൊന്നും കഴിക്കരുത്. ഭാവിയിൽ കുട്ടിക്ക് കുട്ടിയുണ്ടാകാതെ വരും. മുട്ടേറ്റ് ചെയ്തതൊന്നും കഴിക്കരുത്. ഒന്നിച്ചു കൊലപ്പിച്ച വാഴ, ഒന്നിച്ചു കൊലപ്പിച്ച പൈനാപ്പിൾ, പൈനാപ്പിൾ അല്ലെങ്കിലും ഗർഭിണി കഴിക്കരുത്. ജീരകം, പൈനാപ്പിൾ, പപ്പായ, ചെമ്പരത്തി ഇവയൊന്നും അടുക്ക കൂടെ പോലും പോകരുത്. ചെമ്പരത്തി താളി പോലും തേക്കരുത്. ഗർഭഛിദ്രം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ടാവും. ജീരകം അധികം കഴിക്കരുത്. ഒരു 6 മാസത്തേക്ക്, 4-5-6 മാസം വരെ ജീരകം ഒഴിവാക്കി നിൽക്കണം. 6 മാസമായാൽ ജീരക വെള്ളത്തിൽ ധാന്വന്തരം ഗുളികയൊക്കെ വായുവിന് വേണ്ടി കൊടുക്കും. നേരത്തെ ആവരുത്. ജീരകത്തിന് അബോർട്ടീവ് പവറുണ്ട്. തുളസിയിലയ്ക്കുണ്ട് ചെറിയ തോതിൽ അബോർട്ടീവ് പവർ. കൂവളത്തിലയ്ക്കുമുണ്ട്.
അവ കഴിക്കരുത്, വൻതോതിലില്ലെങ്കിലും. അതുപോലെ തന്നെ പൈനാപ്പിൾ ഒട്ടും തൊട്ടേക്കരുത്. പൈനാപ്പിൾ ഏറ്റവും അബോർട്ടീവ് പവർ ഉള്ളതാണ്. ഒരു കഷ്ണം പൈനാപ്പിൾ മതിയാവും. ഇതറിയാൻ മേലാതെ ഗർഭിണിയൊക്കെ ആവും. അയ്യോ അയ്യും ഇറ്റ്സിയും ഒക്കെ ചെയ്ത് ആകാത്ര തായി തിരിച്ചു വരുന്ന കൂട്ടത്തിൽ ഭർത്താവ് ഒരു ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കും പൈനാപ്പിൾ. വീട്ടിൽ വരുമ്പോഴേക്ക് അല്പം ബ്ലീഡിങ്ങും ഉണ്ടാവും, പണിയും തീരും. പിന്നെ വീണ്ടും അടുത്ത പണിക്ക് പോവാം. അന്നേരവും മനസ്സിലാക്കൂലത്. ഇതൊക്കെ കാർന്നോത്തിമാരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഒരു പൈനാപ്പിൾ കുത്തി പിഴിഞ്ഞാൽ തീർന്നു കിട്ടും പണി. ഒരൊറ്റ പപ്പായയുടെ കാമതി. അതുകൊണ്ട് അതൊന്നും കഴിക്കരുത് ഗർഭിണിയായിരിക്കുമ്പോൾ. സംസ്കാരത്തിൽ ഇത് പ്രത്യേകം ഓർക്കണം. 10 മാസവും പറ്റുമെങ്കിൽ പാൽ കഷായങ്ങൾ കുടിക്കണം. അതിന് ഒന്നാം മാസം വേറെ, രണ്ടാം മാസം വേറെ, അങ്ങനെ കുറിപ്പുണ്ട്.
ഛർദി ഉണ്ടാകുന്നുണ്ടോ?
അതിനും പരിഹാരം പറയാം, അതും ആവശ്യമാണ്. ഞാൻ ഒരാളെ നോക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ. ഉണ്ടോ കയ്യിൽ പേപ്പറുണ്ടോ?